മഹാത്മാഗാന്ധി ജയന്തി ദിനത്തിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്ത് ഹിന്ദുക്കളുടെ എണ്ണം കുറയുന്നതിനെപ്പറ്റി വ്യാകുലപ്പെടുകയാണ്. ഒരു ജനാധിപത്യ രാജ്യത്തെ ഭരണാധികാരിയിൽ നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത പരാമർശങ്ങൾ ആവർത്തിച്ച് മോദി പറയുമ്പോൾ രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ നോക്കുകുത്തികളാവുകയാണ്. ഗാന്ധി ജയന്തി ദിനത്തിൽ ജാർഖണ്ഡിലെ ഹസാരി ബാഗിൽ നടത്തിയ റാലിയിലാണ് പ്രധാനമന്ത്രിയുടെ വസ്തുതാവിരുദ്ധവും വിദ്വേഷം സൃഷ്ടിക്കുന്നതുമായ പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന ജാർഖണ്ഡ് മുക്തിമോർച്ച സർക്കാരിന് കീഴിൽ ഹിന്ദുക്കളുടെയും ആദിവാസികളുടെയും ജനസംഖ്യ കുറയുകയാണെന്നും ബംഗ്ലാദേശ് നുഴഞ്ഞുകയറ്റക്കാരുടെ എണ്ണം വർദ്ധിക്കുകയാണ് എന്നതായിരുന്നു മോദിയുടെ വാക്കുകൾ. കേൾക്കാനെത്തിയവരോട് ചോദ്യോത്തര രീതിയിലായിരുന്നു മോദിയുടെ പ്രസംഗമെന്നും അതിഗംഭീരമായിരുന്നു എന്നൊക്കെ മോദി മീഡിയ പടച്ചു വിടുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്തിന്റെ അതിർത്തികൾ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരുടെ എണ്ണം അതിവേഗം വർദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ, നുഴഞ്ഞുകയറ്റക്കാർ ഇവിടെ ഭൂമി കൈയടക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്നിങ്ങനെ ചോദ്യങ്ങൾ തന്നെ കേട്ടവരോട് മോദി വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. നേരത്തെയും സമാനമായ രീതിയിലുള്ള പരാമർശങ്ങൾ മോദിയിൽ നിന്നും ഉണ്ടായത് വിവാദമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലാണ് കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ സ്ത്രീകളുടെ മംഗല്യസൂത്രങ്ങളും ഭൂമിയും പിടിച്ചെടുത്ത് നുഴഞ്ഞുകയറ്റക്കാർക്ക് നൽകുമെന്നുള്ള വിഷം വമിപ്പിക്കുന്ന പ്രസ്താവന ഉണ്ടായത്. നുഴഞ്ഞുകയറ്റക്കാർ എന്നതുകൊണ്ട് മുസ്ലിം സമുദായത്തെയാണ് മോദി ലക്ഷ്യം വെച്ചത്. ആഗോളതലത്തിൽ പോലും വലിയ വിവാദമായിട്ടും ഇതേ പരാമർശങ്ങൾ പല വേദിയിലും മോദി ആവർത്തിക്കുന്നതിന് രാജ്യം സാക്ഷ്യം വഹിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഗാന്ധി സിനിമ പുറത്തു വരുന്നതുവരെ ലോകത്തിന് ഗാന്ധിജിയെ അറിയില്ലായിരുന്നു എന്ന് പറയുന്നതിനും മോദിക്ക് മടിയുണ്ടായിരുന്നില്ല. ജനങ്ങളെ സാമുദായികമായി ധ്രുവീകരിക്കുവാനും പ്രത്യേക മതസമൂഹങ്ങളെ പ്രീണിപ്പിക്കുന്നതിനും ഉദ്ദേശിച്ചായിരുന്നു ഇത്തരം പ്രസ്താവനകൾ പ്രധാനമന്ത്രിയിൽ നിന്നും ഉണ്ടായത്. ഇപ്പോഴത്തെ പ്രസംഗം നടന്ന ജാർഖണ്ഡിൽ അടുത്ത ജനുവരിയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതുകൊണ്ട് അവിടെ ഒരു സർക്കാർ ഉണ്ടാക്കുക എന്ന ഉദ്ദേശം മാത്രമാണ് മോദിക്ക് മുന്നിലുള്ളത്. ഹിന്ദുക്കളുടെ എണ്ണം കുറയുന്നുവെന്ന പരാമർശങ്ങൾ സംഘപരിവാർ വർഷങ്ങളായി ആരോപിക്കുന്ന കാര്യമാണ്. അത് ആവർത്തിക്കുകയാണ് മോദി ചെയ്യുന്നത്. ചില ജഡ്ജിമാർ ഇതിനെ കടുപ്പം പകരുന്ന നിരീക്ഷണങ്ങൾ നടത്തിയതും പരമോന്നത കോടതി അത് നീക്കം ചെയ്തതും കഴിഞ്ഞയാഴ്ച രാജ്യത്ത് നടന്ന സംഭവമാണ്. സഭകളിൽ നടക്കുന്ന മതപരിവർത്തനം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗം ഒരു ദിവസം ന്യൂനപക്ഷമാകുമെന്ന് അലഹാബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാൾ പരാമർശം നടത്തിയിരുന്നു. സുപ്രീം കോടതി കഴിഞ്ഞയാഴ്ചയാണ് ഈ പരാമർശങ്ങൾ തള്ളിക്കളഞ്ഞത്. മാത്രവുമല്ല, സമുദായങ്ങളുടെ ജനസംഖ്യ കുറയുന്നുവെന്ന ദുസ്സൂചനയുള്ള പ്രസ്താവനകൾ ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ തന്നെ നിഷേധിക്കുകയും ചെയ്തതാണ്. ആ പരാമർശങ്ങൾ വീണ്ടും ആവർത്തിക്കുമ്പോൾ പഴയ സംഘപരിവാർ നേതാവിന്റെ നിലവാരത്തിലേക്ക് മോദി താഴുന്നതിന്റെ ലക്ഷണങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്.